അതെ ചേട്ടാ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെങ്കിൽ ഞാൻ മാറ്റുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ എന്താ പറയണ്ടേ, ആൺ ശരീരത്തിലൊരു പെണ്ണുള്ള ഒരു മനസ്സാണ്. അതിപ്പോൾ നിങ്ങൾ അങ്ങനെ വിളിക്കുന്നെങ്കിൽ ആണ്, എനിക്ക് മാറ്റാൻ തയ്യാറില്ല. നിങ്ങളോ, നിങ്ങളാണാണോ അതോ പെണ്ണാണോ അതോ എന്നെപ്പോലെ രണ്ടും കെട്ടതാണോ? കാരണം ഞാൻ ഇത് ചോദിക്കുന്നതിനൊരു കാരണമുണ്ടേ. ഞാൻ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അത് രണ്ടും കെട്ടയാണെങ്കിൽ പോലും എനിക്കുള്ള ധൈര്യം നിനക്കില്ലല്ലോ. നിന്റെ നട്ടലിന്റെ ഭാഗത്തെന്താ വാഴപ്പിണ്ടിയാണോ?
സോറി, വാഴപ്പിണ്ടി കാശുണ്ട്, തിന്നാ ടേസ്റ്റാണ്. ഈ മക്കൾക്കൊക്കെ ട്യൂബ് ലൈറ്റ്,
അയ്യോ, അത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സാധനമായിരിക്കും.
ട്യൂബ് ലൈറ്റ്. ആ പൊട്ട സാധനം പൊട്ടിപ്പൻ.
ആ, ആദ്യം എന്നെ കളിയാക്കാനും ഒൻപതേന്ന് വിളിച്ചു. ഓക്കെ, കേൾക്കാൻ തയ്യാറാണ്. മുഖം വെച്ചിട്ട് വാ, സ്വന്തം ഫേസ് ഒന്ന് വെച്ച് വരൂ, എന്നിട്ട് കളിയാക്കൂ പ്ലീസ്.
എടാ, ഇത് മൊഞ്ചത്തി ലൈവാണ്. ഇത് മൊഞ്ചത്തി ലൈവില് വരണമെങ്കിൽ ഇത്തിരി ആണത്തുള്ളവൻ വരണം. ഇവിടെ എല്ലാം മറ്റതാ കുണിഞ്ഞിരു.
എടി എന്നെ പറയല്ലേ, ഞാനല്ല, എനിക്ക് ധൈര്യം ഇല്ലടി.
അല്ല അല്ല, നിന്നെ പറയില്ല, എനിക്ക് ധൈര്യം ഉണ്ടടാ. പക്ഷേ അവന്മാര് വെറുതെ തെണ്ടികളാ. അവർക്ക് ഫേക്ക് അക്കൗണ്ട് ഇല്ലാത്തവൻ എന്താണെന്നറിയോ? എന്നെ പേടി.
നട്ടല്ലാത്ത ജന്തുക്കള്, അമീബ.
നട്ടല് മാത്രല്ല, നട്ടല്ലുണ്ടാവും. പേടിയാ, പേടി ദൂരമാര്.
ഇനി ഫേക്ക് അക്കൗണ്ടിൽ വന്ന് എന്നെ തെറി വിളിക്കുന്നവന്മാരോട് വിളിക്കുന്ന പേര് അമീബ.
എന്നുവെച്ചാ ഒരു ബ്ലഡിന്റെ പേരല്ലേ?
അമീബ, അമീബ. ആ, കാരണം അവർക്ക് നട്ടലില്ലടാ. കാരണം അവർക്കൊരു മുഖം ഉണ്ടാവും, ഏതെങ്കിലും ഒരു രീതിയിലുള്ളൊരു മുഖം. അത് എവിടെയും പോയി കാർന്ന് എല്ലാ ശരീരത്തും പോയിട്ട് കാർന്ന് തിന്നാനിരിക്കും. കാരണം അവർക്ക് വേറെ ഒരു ഇതുമില്ല, അവര് അമീബകളാണ്. കാരണം അവര് എവിടെയും പോകാനുള്ള ഒരു ഇതുണ്ട്.
അമീബ നല്ല പേരല്ലേ?
അമീബ, അമീബ. ആ,
അത് നല്ല പേര്. ഈ തെണ്ടികൾക്ക് എന്തിനാ ഇത്ര നല്ല പേര്?
വേണം, വേണ്ട, ഇവന്മാർക്ക് യോജിച്ച പേര് തന്നെ ഇടണം, അമീബകള്.
നല്ല കൂതറകളെന്നിട്ട്. ഈ മത്സ്യങ്ങളിലെ ഏറ്റവും വൃത്തികെട്ട മത്സ്യം ഏതാ?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ലടി.
ഭ്രാന്ത് മത്സ്യം.
അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
നല്ല പേരൊന്നും ഇടല്ലേ. അമീബ എന്നൊക്കെ പറഞ്ഞ എന്താ? ഹിമാഗോബ്ലിൻ എന്ന് പറഞ്ഞാ
ഹീമോഗ്ലോബിൻ, അതിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടോ നമുക്ക് തലകറക്കം ഛർദിലൊക്കെ വരുന്നത്. അതൊന്നും പറയലും. അമീബ എന്ന് പറഞ്ഞാൽ മതി.
ഇല്ലേ? അത് ഞാൻ പറയും.
അത് മറ്റേ മണ്ണിരയില്ലേ, മണ്ണിര, ആ അതുപോലൊരു സാധനമാണ്.
മണ്ണിരയാണ് അമീബ എന്ന് പറഞ്ഞാ. ഞാഞ്ഞൂളകളെ, ഞാഞ്ഞൂൾ, മണ്ണിര, ഞാഞ്ഞൂള്.
ആ, അവരൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മള് നമ്മുടെ ഇഷ്ടം കൊണ്ട് കൊടുക്കുന്ന ഒരു പേരുകളാണ്.
എന്താ ഇവിടെ പരിപാടി? പരിപാടി കണ്ടില്ലേ? ഫുഡ് കഴിക്കുന്നത്.
പരിപാടി ഞങ്ങള് കഴിക്കടി.
എനിക്ക് മതി, എനിക്ക് മതി. ഇത് തന്നെ നിർത്താൻ നിൽക്കണേ ഞാൻ. എന്റെ ഒരു ചായ എങ്കിലും മേടിക്കാമായിരുന്നു. ഇന്നത്തെ തീറ്റ കഴിഞ്ഞ്. ഇത് നീ തിന്നില്ലേ ഇന്ന്? ഇപ്പൊ
അമ്മ ഇത്രയോ നോക്കും ഗൈസ്, ഇവിടെ ഇത്രയും ചിക്കൻ തിന്നണോ ഞാൻ എങ്ങനെ തിന്നു തീർക്കും? എനിക്ക് പറ്റൂല കേട്ടോ.
ഇനി പതുക്കെ ലൈവ് ഇട്ട് തിന്നുകൊണ്ടിരിക്കും.
കഴിച്ചു മര്യാദ. അയ്യോ,
എന്താ പിന്നെ
മോനു മമ്മിക്ക് കഴിക്കണമെന്ന്. മമ്മി ഇത് എന്റെ ചേച്ചിയാണ്, എന്റെ ചേച്ചി. ഇത് ആർക്കത്ര സംശയം?
India or brother sister, ഇതെന്റെ അനിയത്തി.
യെസ്. അതെ, നിങ്ങൾ എന്താണെന്ന് കുറച്ചാലും എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്കറിയാം.
ഈ തെണ്ടികളത്തെ എന്നെ റിപ്ലൈ കൊടുക്കണം. ഈ തെണ്ടികൾ വല്ല തിന്നത് കണ്ടിട്ട് പോയിക്കോ. മാറി കളിച്ചിട്ട് പുറത്തെങ്കിലില്ല.
ഞാൻ പൊളിയാണല്ലേ? നീ പൊളിയല്ലേ? പൊളിയാണ്. Super bro. അതല്ല, എനിക്കിന്ന് എൻ്റെ ഏറ്റവും ലൈഫിൽ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ ഭാഗം, ഒരു ഭാഗം കിട്ടിയ എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു കോള് വന്നു. അത് ഒക്ടോബർ 2-ാം തീയതിയാണ്, ഗാന്ധി ജയന്തിയുടെ അന്ന്. അത് ഉപയോഗിക്കാൻ
ഏപ്രിൽ ഫൂളിന്റെ അന്ന് വിളിക്കാതിരുന്ന നന്നായി.
പോടിയോ?
പട്ടി
അത് പറ്റിച്ചല്ല.
സത്യം.
അല്ല, അത് ഈ ഒന്ന് കളിയാക്കാറുള്ളവരുണ്ടല്ലോ.
ഏപ്രിൽ കഴിഞ്ഞല്ല, അപ്പൊ പേടിക്കണ്ട. ഞാൻ നിന്നെ കളിയാക്കൂലട്ടോ, ഞാനുണ്ടാവൂടാ. എന്റെ ഇടപ്പള്ളി വീട്, എന്റെ വീട്ടിൽ താമസിക്കാൻ നിൽക്കും.
ഇനി 10 ഗ്രൂപ്പ് ഉണ്ടാക്കണം എനിക്ക് വേണ്ടി. അപ്പൊ കിട്ടിക്കഴിഞ്ഞാല്
10 ഗ്രൂപ്പാ ഞാൻ എനിക്ക് വേണ്ടി. എടാ 42 ID ഉള്ള എന്നോടാ 10 ഗ്രൂപ്പ് നിസ്സാരം, സിമ്പിൾ. ഫേസ്ബുക്ക് എനിക്ക് ഒത്തിരി ഫാൻസ് ഉണ്ട്. മറ്റേ അതിന്റെ പേരെന്താണ്, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. പിന്നെ ട്വിറ്ററിൽ ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്. പിന്നെ ടെലിഗ്രാമിൽ ഫാൻസ് ഉണ്ട് എനിക്ക്.
അമ്മേ,
ഞാൻ 1000 അക്കൗണ്ട് ഉണ്ടാക്കി ഫോളോ ഒരുപാട് ലൈക്കിനുണ്ട്. കൂടാതെ എന്റെ വക ഒരു 10 ID.
ഞാൻ പറയട്ടെ, കേൾക്കുന്നവരാണെങ്കിൽ കേട്ടോട്ടെ. എനിക്കൊരു കോള് വന്നു ഇന്ന്, എനിക്കൊരു കോള് വന്നു. അതായത് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി അന്നില്ലേ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഓഫീസിൽ ചെല്ലണം കൊച്ചിയിൽ.